കൊറോണ വ്യാപനത്തെ തുടർന്ന് ഗൾഫ് രാഷ്ട്രങ്ങൾ ഏർപ്പെടുത്തിയ വിലക്കിൽ ഏറെ ദുരിതത്തിലാണ് പ്രവാസികൾ. പ്രത്യേകിച്ച് കുവൈറ്റ്, സൗദി അറേബ്യ പോലുള്ള രാഷ്ട്രങ്ങൾ ഇതുവരെ യാതൊരുവിധ അറിയിപ്പും നൽകാതിരിക്കുകയാണ്. കൂടാതെ ഒരു വർഷത്തിലേറെയായി വിലക്കുകൾ തുടങ്ങിയിട്ട് ജോലി നഷ്ടപ്പെടുമെന്ന ഭീതിയിൽ കഴിയുന്ന പ്രവാസികൾക്ക് ഇപ്പോഴിതാ ഏറെ ആശ്വാസകരമായ വാർത്തയാണ് പുറത്തുവരുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യയിൽ കുടുങ്ങിക്കിടക്കുന്ന പ്രവാസികളുടെ മടങ്ങിവരവ് വേഗത്തിലാക്കാൻ നടപടി സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി കുവൈറ്റിലെ ഇന്ത്യൻ അംബാസിഡർ സിബി ജോർജ് ആരോഗ്യ മന്ത്രാലയം അണ്ടർ സെക്രട്ടറി ഡോക്ടർ മുസ്തഫ റിദയുമായി ചർച്ച നടത്തിയിരിക്കുകയാണ്. കുവൈറ്റിലേക്ക് തിരിച്ചു വരുന്നതിന് മുന്നോടിയായി തന്നെ മുസാഫിർ പ്ലാറ്റ്ഫോമിൽ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്തവരുടെ കാര്യത്തിൽ നടപടികൾ വൈകുന്ന കാര്യം അംബാസിഡർ കുവൈറ്റ് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുമുണ്ട്. സർട്ടിഫിക്കറ്റുകളുടെ പരിശോധന വേഗത്തിലാക്കുന്നതിന് നടപടി സ്വീകരിച്ചതായി ഡോക്ടർ മുസ്തഫ റിദ അറിയിച്ചു. വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിലെ ക്യു ആർ കോഡ് സ്കാനിംഗുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അപ്പപ്പോൾ ബന്ധപ്പെട്ട് പരിഹാരം കാണുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. കൂടാതെ പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവർക്കും ഗർഭിണികൾക്കും വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണമെന്ന നിബന്ധനയിൽ നിന്നും ഇളവ് നൽകിയിട്ടുമുണ്ട്. നാട്ടിൽ കുടുങ്ങിയ മുഴുവൻ ഇന്ത്യക്കാർക്കും കുവൈറ്റിലേക്ക് തിരിച്ചു വരുന്നതിനുള്ള സൗകര്യം താമസിയാതെ തന്നെ ഒരുങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അധികൃതരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അംബാസിഡർ അറിയിച്ചു. ആരോഗ്യ മന്ത്രാലയം അണ്ടർ സെക്രട്ടറിയോടൊപ്പം അംബാസിഡറുമായുള്ള ചർച്ചയിൽ ഇന്റർനാഷണൽ ഹെൽത്ത് റിലേഷൻസ് വകുപ്പ് ഡയറക്ടർ ഡോക്ടർ റിഹാബ് അൽ വതൈനും പങ്കെടുത്തു. ആരോഗ്യ മേഖലയിൽ ഇന്ത്യയും കുവൈറ്റുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് യോഗം ചർച്ച ചെയ്തു. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ നിന്നുള്ള ഡോക്ടർമാർ, നേഴ്സുമാർ, ടെക്നിക്കൽ ജീവനക്കാർ തുടങ്ങിയ ആരോഗ്യ മേഖലയിലെ കൂടുതൽ ജീവനക്കാരെ നിയോഗിക്കുന്നത് സംബന്ധിച്ചും കുവൈറ്റ് അധികൃതർ അംബാസിഡറുമായി ചർച്ച ചെയ്തതായും അൽറായ് പത്രം റിപ്പോർട്ട് ചെയ്തു. കുവൈറ്റിലെ ഇന്ത്യൻ പ്രവാസികൾക്കിടയിൽ വാക്സിനേഷൻ ക്യാമ്പയിൻ ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചും അതിന് ആവശ്യമായ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടന്നു. അതിനിടെ വിസ കാലാവധി കഴിഞ്ഞവർ ഉൾപ്പെടെ നാടുകളിൽ കുടുങ്ങിക്കഴിയുന്ന പ്രവാസി അധ്യാപകർക്ക് ഓഗസ്റ്റ് പതിനഞ്ചിനു ശേഷം കുവൈറ്റിൽ തിരിച്ചെത്താനാകുമെന്ന് അൽറായ് പത്രം റിപ്പോർട്ട് ചെയ്തു. ഇവരുടെ വിശദാംശങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് ആഭ്യന്തര വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. വിസ കാലാവധി കഴിഞ്ഞവർക്ക് കുവൈറ്റിലെത്താൻ താൽക്കാലിക വിസ നൽകുന്നതിനുള്ള നടപടികളാണ് അധികൃതർ കൈക്കൊള്ളുക. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ അന്തിമഘട്ടത്തിലാണെന്നും ആഭ്യന്തര വകുപ്പ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അൽറായ് പത്രം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.